കണ്ണൂർ ജില്ലയെ അക്ഷരാർത്ഥത്തിൽ ഇളക്കിമറിച്ച സംഭവം. കണ്ണൂർ ജില്ലയിലെ ഇരിട്ടിയിൽ കുമാർ എന്ന യുവാവ് തന്റെ തൊടിയിലേക്ക് വെള്ളം തുറന്നുവിടുന്നതിനായി രാവിലെ 6:30 മണിയോടുകൂടി പാടത്തുകൂടി നടന്നു പോകുന്ന സമയത്താണ് തൊട്ടടുത്തുള്ള കിണറ്റിൽ നിന്നും മാരകമായി ദുർഗന്ധം വമിക്കുന്നതായി അനുഭവപ്പെട്ടത്. കാട്ടുപന്നിയോ മറ്റോ ചത്തുകിടക്കുന്നതാവുമെന്ന് വിചാരിച്ച് കുമാർ കിണറ്റിലേക്ക് നോക്കി. ഒരു നോട്ടം മാത്രമേ കുമാറിന് നോക്കാൻ കഴിഞ്ഞുള്ളൂ. ഒരു സ്ത്രീയുടെ ശവശരീരം കിണറ്റിൽ പൊങ്ങിക്കിടക്കുന്നു. ഞെട്ടിക്കുന്ന കാഴ്ച കണ്ട് നിലവിളിച്ചോടിയ കുമാർ തൊട്ടടുത്ത പറമ്പിൽ ജോലി ചെയ്തുകൊണ്ടിരുന്ന ആളുകളെയും പ്രദേശവാസികളെയും വിവരമറിയിച്ചു. അങ്ങനെ ഏകദേശം 7 മണിയോടുകൂടി ഇരിട്ടി പോലീസ് സ്റ്റേഷനിലേക്ക് ആ ഫോൺ കോൾ എത്തി. ഇരിട്ടിയിലെ കുമാർ എന്ന വ്യക്തിയുടെ തൊടിയിലെ കിണറ്റിൽ ഒരു സ്ത്രീ മരിച്ചു കിടക്കുന്നു. വിവരമറിഞ്ഞ ഉടൻ തന്നെ പോലീസും ഫയർഫോഴ്സ് സംഘവും പ്രദേശത്തേക്ക് പുറപ്പെട്ടു. പോലീസ് സംഘം അവിടെ എത്തിയപ്പോഴേക്കും പ്രദേശം മുഴുവൻ ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. കിണറിന് ചുറ്റുമുള്ള ആളുകളെ മാറ്റിയ ശേഷം ഫയർഫോഴ്സ് സംഘം കിണറ്റിലേക്കിറങ്ങി മൃതശരീരം പുറത്തെത്തിച്ചു. കമഴ്ന്നു കിടക്കുന്ന രീതിയിലായിരുന്നു മൃതദേഹം. കൂട്ടത്തിലൊരാൾ മൃതദേഹം മറിച്ചിട്ടതോടെ കൂടി നിന്ന പോലീസുകാരും നാട്ടുകാരും ഭയന്ന് വിറച്ച് പുറകോട്ട് മാറി. അതീവ ഭീകരമായിരുന്നു ആ കാഴ്ച. മൃതദേഹത്തിന് മുഖമുണ്ടായിരുന്നില്ല. സ്ത്രീയുടെ മൃതദേഹത്തിന്റെ മുഖഭാഗം പൂർണ്ണമായും മീനും പുഴുക്കളും കൊത്തിയെടുത്ത നിലയിലായിരുന്നു. പെട്ടെന്നാണ് കൂട്ടത്തിലൊരു പോലീസുകാരൻ ഒരു കാര്യം ശ്രദ്ധിച്ചത്. സ്ത്രീയുടെ മുഖഭാഗം പൂർണ്ണമായും വികൃതമായ നിലയിലായിരുന്നെങ്കിലും ആ സ്ത്രീയുടെ ഒരു കൈയിൽ രാജു എന്ന് പച്ച കുത്തിയിരുന്നു. പോലീസുകാർ ഉടൻ തന്നെ ആ സ്ത്രീയുടെ മൃതദേഹത്തിന്റെ ഒരു ഫോട്ടോ എടുത്ത ശേഷം ഡോക്ടർമാരുടെ വിദഗ്ധ സംഘത്തെ ആ സംഭവ സ്ഥലത്തേക്ക് തന്നെ എത്തിച്ച് അവിടെ വെച്ച് തന്നെ പോസ്റ്റ്മോർട്ടം നടത്തുകയും ചെയ്തു. ഓട്ടോപ്സിക്ക് ശേഷം മണിക്കൂറുകൾക്കകം തന്നെ റിപ്പോർട്ടും പുറത്തു വന്നു. ആ റിപ്പോർട്ടാകട്ടെ ഞെട്ടിക്കുന്നതായിരുന്നു. സ്ത്രീ താനേ കിണറ്റിൽ വീണതോ സ്വയം ആത്മഹത്യയ്ക്ക് ശ്രമിച്ചതോ ആയിരുന്നില്ല. ആരോ ആ സ്ത്രീയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്തിയതാണ്. മരണം സംഭവിച്ചിട്ട് 3 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുന്നു. ഏകദേശം 28 വയസ്സ് പ്രായമുണ്ട്. റിപ്പോർട്ട് കയ്യിൽ കിട്ടിയ ഉടൻ തന്നെ പോലീസുകാരാകട്ടെ അന്വേഷിച്ചത് ഈ സ്ത്രീയെ ആരാണ് കൊലപ്പെടുത്തിയതെന്നല്ല, ഈ സ്ത്രീ ആരാണ് എന്നുള്ളതാണ്. അങ്ങനെ പോലീസ് വിശദമായ അന്വേഷണം ആരംഭിച്ചു. ആദ്യം തന്നെ മൃതദേഹം ലഭിച്ച കിണറിന് സമീപത്തുള്ള വീടുകളിലെത്തി പോലീസ് അന്വേഷണം നടത്തി. തൊട്ടടുത്ത ദിവസങ്ങളിലായി അസാധാരണമായ നിലയിൽ ഈ കിണറിന്റെ പരിസരത്ത് ഏതെങ്കിലും സ്ത്രീയെ കണ്ടോ എന്നുള്ളതായിരുന്നു ആദ്യത്തെ ചോദ്യം. അന്വേഷണം നടത്തിയ എല്ലാ വീടുകളിൽ നിന്നും ഇങ്ങനെയൊരു സ്ത്രീയെ അവർക്ക് പരിചയമില്ല എന്ന് നാട്ടുകാർ പറഞ്ഞു. ഫോട്ടോ കാണിച്ച ശേഷം പോലീസ് അന്വേഷിച്ചെങ്കിൽ പോലും അവർക്കാർക്കും തന്നെ ആ സ്ത്രീയെ അറിയില്ല എന്നുള്ള മറുപടിയാണ് പോലീസിന് ലഭിച്ചത്. ആദ്യഘട്ട അന്വേഷണത്തിൽ നിരാശ തോന്നിയ പോലീസ് ഉടൻ തന്നെ ജില്ലയിലെ മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളിലേക്ക് ഏകദേശം 28 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരു സ്ത്രീയെ കാണാതായത് സംബന്ധിച്ചുള്ള എന്തെങ്കിലും പരാതികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതായി വിവരമുണ്ടോ എന്ന് അന്വേഷിച്ചു. അതിലും നിരാശയായിരുന്നു ഫലം. അങ്ങനെയൊരു മിസ്സിംഗ് കേസ് തൊട്ടടുത്ത ദിവസങ്ങളിലൊന്നും രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് മറ്റുള്ള പോലീസ് സ്റ്റേഷനുകളിൽ നിന്നും വിവരം ലഭിച്ചു. അങ്ങനെ ഇരിട്ടി ഗ്രാമത്തിന് തൊട്ടടുത്തുള്ള മറ്റുള്ള ഗ്രാമങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിച്ചു. തൊട്ടടുത്തുള്ള ഗ്രാമങ്ങളിലെത്തി വീടുകൾ കയറിയിറങ്ങിയും റോഡുകളിൽ കണ്ട ആളുകളോടുമൊക്കെ ഫോട്ടോ കാണിച്ച് പോലീസ് അന്വേഷണം നടത്തി. അങ്ങനെ അവിടെ ഒരു ക്ഷേത്ര പരിസരത്ത് ഒരു ഭിക്ഷക്കാരൻ ഇരിക്കുന്നത് കണ്ട് പോലീസ് വെറുതെ അയാളെയും ആ ഫോട്ടോ എന്ന് കാണിച്ചു. എന്നാൽ ആ ഫോട്ടോ കണ്ട ഉടനെ തന്നെ ഈ സ്ത്രീയെ തനിക്ക് പരിചയമുണ്ടെന്ന് ഭിക്ഷക്കാരൻ പറയുന്നു. പോലീസുകാർ ഫോട്ടോയിൽ കാണിച്ച സ്ത്രീ ഇടയ്ക്കിടയ്ക്ക് ആ ക്ഷേത്രത്തിൽ വരുന്നത് പതിവായിരുന്നു. അങ്ങനെ വരുമ്പോഴെല്ലാം തന്നെ ആ സ്ത്രീ തനിക്ക് ഭിക്ഷ തരാറുമുണ്ടായിരുന്നു. അങ്ങനെയാണ് അവരുടെ കയ്യിൽ രാജു എന്ന് പച്ച കുത്തിയിരിക്കുന്നത് അയാൾ ശ്രദ്ധിക്കുന്നത്.
സ്ത്രീയോടൊപ്പം രണ്ട് കുട്ടികളും ക്ഷേത്രത്തിലേക്ക് വരാറുണ്ടായിരുന്നുവെന്നും അയാൾ പോലീസിന് മൊഴി നൽകി. ഭിക്ഷക്കാരനിൽ നിന്നും ഇത്രയും വിവരങ്ങൾ ലഭിച്ച പോലീസ് ഉടൻ തന്നെ ആ സ്ത്രീയുടെ ഫോട്ടോ ആ ക്ഷേത്ര പരിസരത്തും തൊട്ടടുത്തുള്ള കടകളിലുമൊക്കെയുള്ളവരെ കാണിച്ചു. അങ്ങനെ നടത്തിയ അന്വേഷണത്തിൽ നിന്നും സ്ത്രീയും രണ്ട് കുട്ടികളും അവിടെ തൊട്ടടുത്തൊരു വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുകയായിരുന്നു എന്നുള്ള വിവരം കൂടി പോലീസിന് ലഭിച്ചു. എന്നാൽ വീട് പൂട്ടിയ നിലയിലായിരുന്നു. ഉടൻ തന്നെ ആ വീടിന്റെ ഹൗസ് ഓണറുമായി പോലീസുകാർ ഫോണിൽ ബന്ധപ്പെടുകയും ഉടൻ തന്നെ വീടിന്റെ ഡ്യൂപ്ലിക്കേറ്റ് താക്കോലുമായി എത്തി വീട് പരിശോധന നടത്തണമെന്നും ആവശ്യപ്പെട്ടു. അയാൾ പോലീസ് പറഞ്ഞതനുസരിച്ച് താക്കോലുമായി എത്തിയ ശേഷം പോലീസിന് വീട് തുറന്നുകൊടുത്തു. അങ്ങനെ പോലീസ് വിശദമായ തിരച്ചിൽ ആരംഭിച്ചു. ഇതോടൊപ്പം തന്നെ ഹൗസ് ഓണറെയും ചോദ്യം ചെയ്തു. അയാളെ ചോദ്യം ചെയ്തതിൽ നിന്നും ഈ സ്ത്രീയുടെ പേര് ശോഭ എന്നാണെന്നും ഈ വീട്ടിൽ താമസിക്കാൻ വരുമ്പോൾ ഇവരോടൊപ്പം ഇവരുടെ 6 വയസ്സുള്ള മകനും 3 വയസ്സുള്ള ഒരു മകളും 40 വയസ്സുള്ള ഇവരുടെ ഏട്ടൻ മഞ്ജുനാഥും ഉണ്ടായിരുന്നു എന്നാണ്. താമസിക്കാൻ വരുന്ന സമയത്ത് ഹൗസ് ഓണറിനോട് മഞ്ജുനാഥ് എന്ന അവരുടെ ഏട്ടൻ പറഞ്ഞിരുന്നത് ശോഭയും ശോഭയുടെ ഭർത്താവ് രാജുവും കുട്ടികളും നേരത്തെ കർണാടകയിലായിരുന്നു താമസിച്ചിരുന്നത്. ഇവർ തമ്മിൽ പലപ്പോഴും വഴക്കായിരുന്നു. ഇങ്ങനെയാണ് ഒന്ന് മാറി നിൽക്കണമെന്ന് അവൾ ആവശ്യപ്പെട്ടത് പ്രകാരം ഇവളെയും കുട്ടികളെയും കൂട്ടി താൻ കേരളത്തിലേക്ക് എത്തിയതെന്നുമായിരുന്നു. ഇത്രയും പറഞ്ഞ ശേഷം മഞ്ജുനാഥ് 2 മാസത്തെ വാടക തുക അഡ്വാൻസായി ഹൗസ് ഓണർക്ക് നൽകുകയും ചെയ്തു. ഒപ്പം അയാൾ തന്റെ ഫോൺ നമ്പറും നൽകിയിരുന്നു. അയാളും കർണാടകത്തിലാണ് താമസമെന്നും എന്തെങ്കിലും പൈസയുടെ ആവശ്യം വന്നാൽ അയാളെ ഈ ഫോൺ നമ്പറിൽ ബന്ധപ്പെടണമെന്നും അറിയിച്ചു. വാടക നൽകാൻ സമയമാകുമ്പോൾ ഹൗസ് ഓണർ പറയുന്നത് പ്രകാരം എല്ലാ മാസവും കൃത്യമായി മഞ്ജുനാഥ് ഹൗസ് ഓണറിന്റെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് വാടക നൽകുന്നത് പതിവായിരുന്നു. അങ്ങനെ മാസങ്ങൾ കടന്നുപോയി. പതുക്കെ പതുക്കെ അക്കൗണ്ടിലേക്ക് വാടക എത്താതെയായി. ഹൗസ് ഓണർ മഞ്ജുനാഥിന്റെ ഫോൺ നമ്പറിലേക്ക് വിളിച്ചെങ്കിലും അയാളെ കിട്ടുന്നുണ്ടായിരുന്നില്ല. വാടക ലഭിക്കാതെയായതോടെ വിവരം ശോഭയെ അറിയിക്കുകയും തന്റെ വാടക കൃത്യമായി തരണമെന്നും ആവശ്യപ്പെട്ടു. എന്നാൽ ശോഭയ്ക്ക് പണം അയച്ചു തരുന്നത് മഞ്ജുനാഥിന്റെ ഭാര്യയ്ക്ക് ഇഷ്ടമല്ലാത്തതിനാലാണ് അയാൾ ഇപ്പോൾ വാടക തരാത്തതെന്നായിരുന്നു ശോഭ ഹൗസ് ഓണറിനെ അറിയിച്ചത്. തുടർന്നും വാടക കിട്ടാതായതോടെ ഹൗസ് ഓണർ ശോഭ മരിക്കുന്നതിന് ഏകദേശം 20 ദിവസങ്ങൾക്ക് മുൻപ് ശോഭയ്ക്ക് വാടകയ്ക്ക് നൽകിയ വീട്ടിലെത്തി ബഹളം വെച്ചു. അവരുടെ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തിടാനും ആരംഭിച്ചു. എത്രയും വേഗം വീടൊഴിഞ്ഞു തരണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ ശോഭ ഒരു ദിവസത്തെ അവധി കൂടി ഹൗസ് ഓണറിനോട് ആവശ്യപ്പെട്ടു. വാടക പൂർണ്ണമായും തീർത്തു തരാമെന്നും അവർ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാ കാര്യവും ഹൗസ് ഓണർ പോലീസിനോട് വിശദീകരിച്ചു. അങ്ങനെ പോലീസുകാർ ഹൗസ് ഓണറിന്റെ കയ്യിൽ നിന്നും മഞ്ജുനാഥിന്റെ മൊബൈൽ നമ്പർ എഴുതി വാങ്ങിക്കുകയും വാടക വീട്ടിലെ പരിശോധന തുടരുകയും ചെയ്തു. അങ്ങനെ പരിശോധനകൾക്കിടയിലാണ് വാടക വീടിന്റെ ഭിത്തിയിൽ തൂക്കിയിട്ടിരിക്കുന്ന ഒരു ഫോട്ടോ പോലീസുകാരുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ആ ഫോട്ടോയിൽ ശോഭയും അവരുടെ 2 കുട്ടികളും കൂടെ ഒരു ചെറുപ്പക്കാരനും ഉണ്ടായിരുന്നു. അത് ശോഭയുടെ ഭർത്താവ് രാജുവാണെന്ന് പോലീസ് ഉറപ്പിച്ചു. തുടർന്ന് ഈ ഫോട്ടോയുമായി തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും വീടുകളിലും കയറിയിറങ്ങി അവരോടൊക്കെ തന്നെ ഈ ഫോട്ടോയിലുള്ള ആളെ ഇതിനു മുൻപ് ഈ വീട്ടിലേക്ക് എത്തുന്നതായി നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. എന്നാൽ അവിടെയുള്ളവരും ഹൗസ് ഓണർ വരെയും പറഞ്ഞത് ഇങ്ങനെ ഒരാൾ ഇതുവരെ ഈ വീട്ടിലേക്ക് വന്നിട്ടേയില്ല എന്നായിരുന്നു. അങ്ങനെ ഹൗസ് ഓണർ നൽകിയ മൊബൈൽ നമ്പറിൽ നിന്നും പോലീസുകാർ മഞ്ജുനാഥിനെ വിളിക്കുകയും അതുവരെ സംഭവിച്ച കാര്യങ്ങളൊക്കെ തന്നെ അയാളോട് സംസാരിക്കുകയും ചെയ്തു. എന്നാൽ അയാൾ പറഞ്ഞ മറുപടിയാകട്ടെ രാജു എന്നത് ശോഭയുടെ ഭർത്താവ് തന്നെയാണെന്നും ഒരുപക്ഷെ അയാൾ തന്നെയാവും ശോഭയെ കൊലപ്പെടുത്തിയ ശേഷം കുട്ടികളെയും കൊണ്ട് കടന്നു കളഞ്ഞതെന്നുമായിരുന്നു. രാജുവാണ് ശോഭയെ കൊലപ്പെടുത്തിയതെന്ന് എന്തടിസ്ഥാനത്തിലാണ് താങ്കൾ പറയുന്നതെന്ന് പോലീസുകാർ മഞ്ജുനാഥിനോട് ചോദിച്ചു. രാജു ഒരു മദ്യപാനിയും വീട് നോക്കാത്ത ആളാണെന്നും നേരത്തെ ഇവർ കർണാടകയിൽ ഒരുമിച്ച് താമസിക്കുന്ന സമയത്ത് തന്നെ രാജു സ്ഥിരമായി മദ്യപിച്ച് വീട്ടിലെത്തി ശോഭയുമായി വഴക്കുണ്ടാകാറുണ്ടെന്നും വഴക്കിന് ശേഷം പിണങ്ങിപ്പോകുന്ന രാജു 7-8 ദിവസങ്ങൾക്ക് ശേഷമാണ് തിരികെ മടങ്ങിയെത്താറുള്ളതെന്നും അയാൾ പറഞ്ഞു. അങ്ങനെ രാജുവിന്റെ ഉപദ്രവം സഹിക്കവയ്യാതെയാണ് ശോഭയുടെ ആവശ്യപ്രകാരം ശോഭയെയും കുട്ടികളെയും കൊണ്ട് താൻ കേരളത്തിലെത്തി ഇവിടെ ഒരു വീട് വാടകയ്ക്കെടുത്ത് അവരെ ഇവിടെ താമസിപ്പിച്ചതെന്നും അയാൾ വ്യക്തമാക്കി. എന്നാൽ ശോഭയെയും കുട്ടികളെയും കാണാതായതോടെ അവർ എവിടെയാണെന്ന് പറഞ്ഞു തരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് രാജു മഞ്ജുനാഥിനെ സമീപിച്ചിരുന്നു. അവരെവിടെയാണെന്ന് പറഞ്ഞു കൊടുത്താൽ അയാൾ അവിടെയും എത്തി അവരെ ഉപദ്രവിക്കുമെന്നുറപ്പുള്ളതിനാൽ മഞ്ജുനാഥ് രാജുവിനോട് അവരുള്ള സ്ഥലം പറഞ്ഞു കൊടുത്തിരുന്നില്ല. അങ്ങനെ ഏതാനും ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും രാജു മഞ്ജുനാഥിനെ കാണാനെത്തി. താൻ ഒരുപാട് മാറിപ്പോയെന്നും തനിക്ക് തന്റെ ഭാര്യയും കുട്ടികളുമില്ലാതെ ഇനി ജീവിക്കാനാവുകയില്ല എന്നും അതുകൊണ്ട് തന്നെ തന്നെ എത്രയും വേഗം അവരുടെ അടുത്ത് എത്തിക്കണമെന്നും അയാൾ മഞ്ജുനാഥിനോട് ആവശ്യപ്പെട്ടു. അയാൾ മാറിയിട്ടുണ്ടാകുമെന്ന് കരുതി മഞ്ജുനാഥ് രാജുവിനെയും കൂട്ടി കേരളത്തിലേക്ക് എത്തിയിരുന്നു. എന്നാൽ കേരളത്തിലെ വാടക വീട്ടിലെത്തിയ രാജുവിനെ കണ്ട് രാജുവിന്റെ ഭാര്യ ശോഭ ഉറക്കെ നിലവിളിക്കുകയും കയർത്ത് സംസാരിക്കുകയും രാജുവിന്റെ മുഖത്ത് പൊതിരെ തല്ലുകയും ചെയ്തു. എന്നാൽ ദേഷ്യം വന്ന രാജു തനിക്ക് തന്റെ മക്കളെ വേണമെന്നും ശോഭയെ ഇല്ലാതാക്കിയിട്ടാണെങ്കിലും തന്റെ മക്കളെയും കൊണ്ട് ഇവിടെ നിന്നും പോകുമെന്നും ഒരു വെല്ലുവിളി നടത്തി. ഈ കാര്യങ്ങളും മഞ്ജുനാഥ് പോലീസിനോട് വ്യക്തമാക്കി. ഇത്രയും കാര്യങ്ങൾ മഞ്ജുനാഥിൽ നിന്നും അറിഞ്ഞ പോലീസ് രാജുവിനെ തേടി കർണാടകത്തിലെ ടുംകൂരിലേക്ക് യാത്ര തിരിച്ചു. അവിടെ എത്തി ടുംകൂർ പോലീസിന്റെ സഹായത്തോടുകൂടി രാജു താമസിച്ചിരുന്ന വീട് കണ്ടെത്തിയെങ്കിലും അയാൾ അവിടെ ഉണ്ടായിരുന്നില്ല. തൊട്ടടുത്തുള്ള പരിസരവാസികളോടും ബന്ധുക്കളോടും രാജുവിനെ പറ്റി ചോദിച്ചെങ്കിലും ഒരു വിവരവും ലഭിച്ചില്ല. അങ്ങനെ രാജുവിന്റെ സുഹൃത്തുക്കളെ കണ്ട് ചോദ്യം ചെയ്യാൻ പോലീസ് തീരുമാനിച്ചു. സുഹൃത്തുക്കളെ കണ്ട് ചോദ്യം ചെയ്തതിൽ നിന്നും ചില വിവരങ്ങൾ പോലീസിന് ലഭിച്ചു. കൂട്ടത്തിൽ രാജുവിന്റെ ഉറ്റ സുഹൃത്തായ ഒരാൾ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. രാജുവിന്റെ ഭാര്യ ശോഭയ്ക്ക് ഒരു രഹസ്യ ബന്ധമുണ്ടായിരുന്നു. രാജു പുറത്തേക്ക് പോകുന്ന സമയത്തെല്ലാം ഏകദേശം 45 വയസ്സ് തോന്നിക്കുന്ന അയാൾ ഓട്ടോയിൽ ഇവിടേക്കെത്തും. പലപ്പോഴും അയാളെ താൻ നേരിൽ കണ്ടിട്ടുണ്ടെന്നും ആ സുഹൃത്ത് പറഞ്ഞു. ഇത് പതിവായതോടെ ഇക്കാര്യം രാജുവിനെ അറിയിച്ചെങ്കിലും ആദ്യഘട്ടത്തിലൊന്നും തന്നെ അയാൾ ശോഭയെ സംശയിച്ചിരുന്നില്ല. എങ്കിലും രഹസ്യമായി ശോഭയെ നിരീക്ഷിക്കാൻ അയാൾ തീരുമാനിച്ചു. അങ്ങനെ ഒരു ദിവസം പുറത്തേക്ക് പോകുകയാണെന്നും പറഞ്ഞ് രാജു വീട്ടിൽ നിന്നിറങ്ങി തൊട്ടടുത്ത് ഒളിച്ചിരുന്നു. ഈ സമയത്ത് തന്നെ 45 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാൾ ഓട്ടോയിലെത്തുകയും രാജുവിന്റെ വീടിനുള്ളിലേക്ക് കടക്കുകയും ചെയ്തു. അങ്ങനെ വീടിനുള്ളിൽ നിന്ന് ശോഭയെയും 45-കാരനായ ആ അജ്ഞാതനെയും രാജു പിടികൂടി. അന്ന് വൈകിട്ട് തന്നെ സുഹൃത്തിന്റെ വീട്ടിലെത്തിയ രാജു ഇനി താൻ മദ്യപിക്കില്ല എന്നും കുടുംബം നോക്കുമെന്നും പറഞ്ഞതിന് ശേഷം അവിടെ നിന്നും പോയി. പിന്നീട് രാജുവിനെ കണ്ടിട്ടില്ല എന്ന് സുഹൃത്ത് വ്യക്തമാക്കി. സുഹൃത്തിൽ നിന്നും ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിയ പോലീസ് ഈ കേസ് എവിടെയും എത്താതെ നീണ്ടുപോവുകയാണോ എന്ന് സംശയിച്ചു. തുടർന്ന് ടുംകൂരിലും പരിസരത്തും പോലീസ് വിശദമായ അന്വേഷണം നടത്തി. രാജുവിനും ഒരുപക്ഷെ എന്തെങ്കിലും സംഭവിച്ചു കാണുമോ എന്ന് പോലും പോലീസ് സംശയിച്ചു. കുറെ നാളുകളായി രാജുവിനെ ആരും തന്നെ കണ്ടിരുന്നില്ല. അതുകൊണ്ട് തന്നെ അജ്ഞാതമായി കൊല്ലപ്പെട്ട നിലയിൽ ആരുടെയെങ്കിലും മൃതദേഹം എവിടെ നിന്നെങ്കിലും ലഭിക്കുന്നുണ്ടോ എന്നുള്ള വിവരം അറിയിക്കണമെന്ന് കേരള പോലീസ് കർണാടക പോലീസിന് നിർദ്ദേശം നൽകി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ടുംകൂരിലെ ഒരു കാട്ടിൽ നിന്നും ഏകദേശം 35 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളുടെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയെന്നുള്ള വിവരം കേരള പോലീസിന് ലഭിച്ചു. ഇതോടൊപ്പം തന്നെ ശോഭയുടെ അജ്ഞാത കാമുകനെക്കുറിച്ചും പോലീസ് ടുംകൂരിലെ ഓട്ടോ സ്റ്റാൻഡുകളിലൊക്കെ തിരക്കി.
അങ്ങനെ ഒരു ദിവസത്തെ അന്വേഷണത്തിൽ ഞെട്ടിക്കുന്ന ഒരു വിവരം ഒരു ഓട്ടോക്കാരനിൽ നിന്നും പോലീസുകാർക്ക് ലഭിച്ചു. 45 വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാളെ താനായിരുന്നു സ്ഥിരമായി ഓട്ടോറിക്ഷയിൽ ശോഭയുടെ വീടിനടുത്ത് കൊണ്ടുവിടാറുള്ളതെന്ന് അയാൾ മൊഴി നൽകി. എന്നാൽ അയാളുടെ പേര് കേട്ട പോലീസ് അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. അതെ, മഞ്ജുനാഥ് എന്നായിരുന്നു ആ പേര്. ശോഭയുടെ ഏട്ടനെന്ന് പോലീസുകാർക്ക് സ്വയം പരിചയപ്പെടുത്തി കൊടുത്ത മഞ്ജുനാഥിനെയായിരുന്നു ഓട്ടോക്കാരൻ സ്ഥിരമായി അവിടെ കൊണ്ടുവിട്ടുകൊണ്ടിരുന്നത്. ഇതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ആ ഓട്ടോ ഡ്രൈവർ പറഞ്ഞു. ഒരു ദിവസം തന്റെ ഓട്ടോ എന്ന് വേണമെന്ന് പറഞ്ഞ് മഞ്ജുനാഥ് ഓട്ടോറിക്ഷ വാങ്ങിക്കൊണ്ടുപോവുകയും പിറ്റേ ദിവസം വളരെ നല്ലതായി കഴുകി വൃത്തിയാക്കിയ നിലയിൽ ആ ഓട്ടോ തിരികെ കൊണ്ട് കൊടുക്കുകയും ചെയ്തിരുന്നു എന്ന്. വേസ്റ്റ് വെള്ളം ഓട്ടോയിൽ വീണതുകൊണ്ടാണ് അത് കഴുകി വൃത്തിയാക്കിയതെന്നായിരുന്നു അന്ന് മഞ്ജുനാഥ് അയാളോട് പറഞ്ഞിരുന്നത്. ഇതിൽ നിന്നെല്ലാം പോലീസിന് മനസ്സിലായി എല്ലാത്തിന്റെയും ഉത്തരവാദി മഞ്ജുനാഥ് തന്നെയാണെന്ന്. അങ്ങനെ അറിഞ്ഞ സത്യങ്ങളെല്ലാം മറച്ചുവെച്ചുകൊണ്ട് പോലീസ് രഹസ്യമായി മഞ്ജുനാഥിന്റെ വീട്ടിലെത്തി അയാളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്യൽ ആരംഭിച്ചു. ആദ്യഘട്ടത്തിലൊന്നും മഞ്ജുനാഥിന്റെ വായിൽ നിന്നും ഒന്നും വീണില്ല. പിന്നീട് പോലീസ് മുറയിൽ ചോദ്യം ചെയ്യൽ ആരംഭിച്ചതോടുകൂടി മഞ്ജുനാഥ് പലതും പറഞ്ഞു തുടങ്ങി. ശോഭയുടെയും മഞ്ജുനാഥിന്റെയും രഹസ്യബന്ധമറിഞ്ഞ രാജുവിനെ വകവരുത്താൻ ഇരുവരും കൂടി ചേർന്ന് തീരുമാനിക്കുന്നു. അങ്ങനെ ഒരു ദിവസം വൈകുന്നേരം തനിക്ക് ശക്തമായ വയറുവേദനയെടുക്കുന്നെന്നും ഉടൻ തന്നെ തന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്നും ശോഭ രാജുവിനോട് ആവശ്യപ്പെട്ടു. വയറുവേദന കൊണ്ട് പുളയുന്ന ശോഭയെ എങ്ങനെയും ആശുപത്രിയിലെത്തിക്കാൻ രാജു തീരുമാനിച്ചു. ഒരു വണ്ടി വിളിക്കുന്നതിനായി വീട്ടിൽ നിന്നും രാജു ഓടി പുറത്തേക്കിറങ്ങി. ഈ സമയത്ത് എല്ലാ കാര്യങ്ങളും മുൻകൂട്ടി തീരുമാനിച്ചുകൊണ്ട് മഞ്ജുനാഥ് ഓട്ടോയുമായി വീടിന്റെ വെളിയിൽ കാത്തുകിടക്കുന്നുണ്ടായിരുന്നു. ഓട്ടോ ഡ്രൈവർ ആരാണെന്ന് പോലും നോക്കാതെ രാജു ഉടൻ തന്നെ ശോഭയെടുത്ത് ആ ഓട്ടോയിലേക്ക് കയറ്റി ഒരാശുപത്രിയിലേക്ക് കൊണ്ടുവിടാൻ ആവശ്യപ്പെട്ടു. അങ്ങനെ അവർ യാത്ര തുടങ്ങി. ഓട്ടോയിലിരുന്ന് ഉറക്കെ നിലവിളിച്ചു കരയുന്ന ശോഭയെ മാത്രമായിരുന്നു രാജു ശ്രദ്ധിച്ചത്. കുറെ നേരത്തിന് ശേഷം രാജു പുറത്തേക്ക് നോക്കിയപ്പോൾ ഏതോ ഒരു കൊടുങ്കാട്ടിലേക്ക് എത്തിയതായിട്ടാണ് മനസ്സിലായത്. ഇതെവിടേക്കാണ് നിങ്ങൾ പോകുന്നത് എന്ന് ഓട്ടോക്കാരനോട് ചോദിച്ചത്. ഉടനെ ഓട്ടോക്കാരൻ ഓട്ടോ നിർത്തി. എന്നിട്ട് പുറത്തേക്കിറങ്ങി. രാജു കണ്ടതാകട്ടെ ഞെട്ടിക്കുന്ന കാഴ്ച. അത് മഞ്ജുനാഥായിരുന്നു. ഉടൻ തന്നെ രാജു ചാടി പുറത്തിറങ്ങി. പുറത്തിറങ്ങിയ രാജുവിനെ മഞ്ജുനാഥ് അടിച്ചു വീഴ്ത്തി. ശേഷം ഓട്ടോയിൽ നിന്നൊരു കയറെടുത്ത് രാജുവിന്റെ കഴുത്തിൽ മുറുക്കി തുടങ്ങി. ശക്തമായ വയറുവേദനയാണെന്ന് പറഞ്ഞ ശോഭയും ഉടൻ തന്നെ ഒരു കൂസലുമില്ലാതെ ഓട്ടോയ്ക്ക് പുറത്തേക്ക് വന്നു. അങ്ങനെ ഇരുവരും ചേർന്ന് കയർ കഴുത്തിൽ മുറുക്കി രാജുവിനെ കൊലപ്പെടുത്തി. ശേഷം ശോഭ ഓട്ടോയിൽ നിന്നും പെട്രോൾ എടുത്തുകൊണ്ടുവന്ന് രാജുവിന്റെ ശരീരത്തിലാകെ ഒഴിച്ചു. അവർ ഇരുവരും ചേർന്ന് രാജുവിന്റെ ശരീരം കത്തിച്ചു. ഈ സംഭവത്തിന് ശേഷമായിരുന്നു മഞ്ജുനാഥ് ശോഭയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് അവിടെ ഒരു വാടക വീടെടുത്ത് താമസിപ്പിച്ചത്. ഇടയ്ക്കിടയ്ക്ക് മഞ്ജുനാഥ് കേരളത്തിലേക്കെത്തി ഇവരെ കാണുന്നത് പതിവായിരുന്നു. അങ്ങനെ കുറെ നാളുകൾക്ക് ശേഷം നിലവിൽ ഒരു ഭാര്യയും 3 മക്കളുമുള്ള മഞ്ജുനാഥ് സാമ്പത്തികമായി തകർന്നു തുടങ്ങി. ഇങ്ങനെയാണ് വാടക കൊടുക്കുന്നതും മുടങ്ങിയത്. പണം കിട്ടാതായതോടെ ശോഭ മഞ്ജുനാഥിനെ വിളിച്ച് ഭീഷണിപ്പെടുത്തി തുടങ്ങി. പണം എത്തിച്ചു നൽകിയില്ല എങ്കിൽ തങ്ങൾ തമ്മിലുള്ള ബന്ധം മഞ്ജുനാഥിന്റെ ഭാര്യയെ അറിയിക്കുമെന്ന് അവൾ പറഞ്ഞു. അങ്ങനെ ശോഭയെയും കൊലപ്പെടുത്താൻ മഞ്ജുനാഥ് തീരുമാനിച്ചു. മറ്റാരുടെയും ശ്രദ്ധയിൽപ്പെടാതെ മഞ്ജുനാഥ് കേരളത്തിലേക്ക് എത്തി. സംശയമൊന്നും തോന്നാത്ത വിധത്തിൽ ആ വീട്ടിൽ കയറിക്കൂടി ശോഭയുമായി സംസാരിക്കുകയും രാത്രി ശോഭ ഉറങ്ങിയതിനു ശേഷം അവരുടെ സാരി കൊണ്ട് തന്നെ കഴുത്തിൽ കുരുക്കിട്ട് ശോഭയെ കൊലപ്പെടുത്തുകയും ചെയ്തു. കർണാടകയിൽ നിന്ന് കണ്ണൂരിലേക്കുള്ള യാത്രയിൽ സ്ഥിരമായി താൻ കാണാറുണ്ടായിരുന്ന ആ കിണറ്റിൽ ശോഭയുടെ ശരീരം കൊണ്ടിട്ടു. പിന്നീട് പോലീസിന്റെ മുൻപിൽ ഉയർന്നു വന്ന ആ വലിയ ചോദ്യം ആ രണ്ട് കുട്ടികൾ എവിടെ എന്നുള്ളതായിരുന്നു.
ആ രണ്ട് കുട്ടികളെയും താൻ ഇല്ലാതാക്കിയോ എന്ന് പോലീസുകാർ മഞ്ജുനാഥിനോട് ചോദിച്ചു. മഞ്ജുനാഥ് ഇതിന് മറുപടിയായി പറഞ്ഞത് ആ രണ്ട് കുട്ടികളെയും ഇല്ലാതാക്കാൻ തനിക്ക് തോന്നിയില്ല എന്നും ആ രണ്ട് കുട്ടികളെയും കൂട്ടി ട്രെയിനിൽ കയറി മുംബൈക്ക് ടിക്കറ്റ് എടുക്കുകയും അവരെ ബർത്തിലിരുത്തിയ ശേഷം താൻ മറ്റൊരു സ്റ്റേഷനിൽ ഇറങ്ങിപ്പോവുകയും ചെയ്തു എന്നായിരുന്നു. ഉടൻ തന്നെ ആ രണ്ട് കുട്ടികളെയും പറ്റി അന്വേഷണം ആരംഭിച്ച പോലീസിന് ലഭിച്ച വിവരം ട്രെയിനിൽ മുംബൈയിലെത്തി അലഞ്ഞുതിരിഞ്ഞ കുട്ടികളെ ആരൊക്കെയോ ചേർന്ന് കുട്ടികളെ നോക്കുന്ന ഒരു കേന്ദ്രത്തിലാക്കി എന്നായിരുന്നു. ഉടൻ തന്നെ കർണാടക പോലീസിനെ വിവരമറിയിക്കുകയും കർണാടക പോലീസ് മുംബൈയിലെത്തി കുട്ടികളെ കർണാടകത്തിലെ കുട്ടികളെ നോക്കുന്ന ഒരു കേന്ദ്രത്തിലേക്ക് മാറ്റുകയും ചെയ്തു. അങ്ങനെ കേരളത്തെ നടുക്കിയ ശോഭ രാജു കൊലക്കേസിന്റെ അഴിയാത്ത ചുരുൾ കേരള പോലീസ് അഴിച്ചു.